നമസ്കാരം. കർണാടകയിൽ അനധികൃതമായി മുസ്ലിമുകൾ താമസിക്കുന്നു. അത് വലിയ രീതിയിൽ തന്നെ കർണാടക സർക്കാർ അവർക്ക് നോട്ടീസ് നൽകുന്നു. പല പ്രാവശ്യം അവരോട് പറയുന്നു, ഇത് സർക്കാർ ഭൂമിയാണ്, ഇവിടെ പലതരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ, സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒഴിഞ്ഞു പോവുക എന്ന് പല രീതിയിൽ വാക്കാൽ പറയുകയും അതോടൊപ്പം തന്നെ നോട്ടീസൊക്കെ നൽകുകയും ചെയ്തപ്പോൾ ഇവരാരും തന്നെ കേട്ടില്ല. അതുകൊണ്ടാണ് UP മോഡലിൽ കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാർ ബുൾഡോസർ കൊണ്ടുവന്ന് അവിടെ ഫുള്ളും ഇടിച്ചു നിരത്തി അവിടെ ക്ലീൻ ആക്കിയത്. കാരണം അവിടെ വേസ്റ്റ് മാനേജ്മെന്റ് ഫെസിലിറ്റീസ് വരാനുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വികസനങ്ങൾ അല്ലെങ്കിൽ പല തരത്തിലുള്ള സർക്കാരിന്റെ പദ്ധതികൾ അവിടെ നടത്തേണ്ടതുണ്ട്. പക്ഷേ കേരളത്തിൽ അടപടലം തകർന്ന തരിപ്പണമായിരിക്കുന്ന പിണറായി സർക്കാരിന് ഒരു ഐഡിയ തോന്നി. കർണാടകയിലുള്ള ഈ അഭയാർത്ഥികളായ അല്ലെങ്കിൽ അനധികൃതമായി അവിടെ താമസിക്കുന്ന മുസ്ലിമുകളെയൊക്കെ ഒന്ന് സംരക്ഷിക്കുന്ന രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലും മുസ്ലിമുകൾക്ക് പിണറായി സർക്കാരിനോട് അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനോട് വലിയ രീതിയിലുള്ള സ്നേഹമുണ്ടാകും. അങ്ങനെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് ന്യൂനപക്ഷ വോട്ടുകൾ പിണറായിയുടെ അല്ലെങ്കിൽ CPM-ന്റെ പെട്ടിയിലേക്ക് വീഴും. അങ്ങനെയാണ് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെ ആരെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുന്നത് അതേപോലെ പിണറായി സർക്കാർ വാർത്തയിലേക്ക് പടച്ചുവിട്ടു. അതോടുകൂടി ഈ പിണറായി എന്ത് കാണിക്കുന്നു ആ സ്പോട്ടിൽ അവിടെ പ്രത്യക്ഷപ്പെടുന്ന ഒരു നാരദൻ എന്ന നിലയിൽ എ റഹീം അവിടെ എത്തുന്നു. എന്താണ് കാര്യമെന്ന് പോലും മനസ്സിലാകാതെ കുറെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി അവിടെ വന്ന കന്നഡ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ബബ്ബ അടിച്ച് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മൊത്തത്തിൽ നാണം കെടുത്തി നാട്ടിച്ച് അവസാനം എയർലൈൻ സ്ഥിരമാണ്. എല്ലാ വർഷവും ഒരു 8 മാസമെങ്കിലും റഹീം എയറിലായിരിക്കും, 2 മാസമായിരിക്കും റഹീം താഴെ ഭൂമിയിൽ നിൽക്കുന്നത്. നിലവിൽ സിദ്ധരാമയ്യയും അതോടൊപ്പം തന്നെ DK ശിവകുമാറും പിണറായിയോട് വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കർണാടകയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ, കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ നമുക്കറിയാം. കർണാടകയിലെ ആഭ്യന്തര കാര്യങ്ങളിൽ പിണറായി വിജയനോ പിണറായിയുടെ ആ തുക്കട പാർട്ടിയോ മേലാൽ കർണാടകയിൽ കാല് കുത്തിപ്പോരുത്. അതായത് എ റഹീമിനോടോ പിണറായിയോ ഇതുമായി ബന്ധപ്പെട്ട് CPM-ലെ ഒരു പണിയും ഇല്ലാതിരിക്കുന്ന കുറെ കിങ്കരന്മാരുണ്ട്. ആ കിങ്കരന്മാർ മേലാൽ കർണാടകയിലേക്ക് കാല് കുത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കുത്തിക്കഴിഞ്ഞാൽ കർശനമായ ഒരു നടപടി ഉണ്ടാകും. CPM ആണ്, കാറൽ മാർക്സിൻ്റെതാണ്, അതാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടിയാണ്, അതൊന്നും നോക്കത്തില്ല, അടിച്ച് ചന്തി അടിച്ച് പൊട്ടിക്കുമെന്ന് DK Shivakumar വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പിണറായി വിജയന്റെയും അതോടൊപ്പം തന്നെ എ റഹീമിന്റെ ഈ പ്രവൃത്തിയിൽ ഏറ്റവും കൂടുതൽ നാണം കെട്ട് തലകുനിച്ച് നാറി നിൽക്കുന്നത് മലയാളികളാണ്. കാരണം കർണാടകയിലടക്കം മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്, ബംഗളൂരിലടക്കം മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ പിണറായി വിജയന്റെ എടുത്തുചാട്ടം അല്ലെങ്കിൽ ഒരു ബോധവുമില്ലാത്ത പ്രസ്താവനകളടക്കം CPM-ന്റെ പ്രസ്താവന അടക്കം നാണം കെട്ട് നാറി നിൽക്കുന്നത് മലയാളികൾ തന്നെയാണ്. ഈ പിണറായി വിജയൻ ഭരിക്കുന്നിടത്തോളം കാലം, കേരളത്തിൽ ഭരിക്കുന്നിടത്തോളം കാലം മലയാളികൾക്ക് എന്നും നാണക്കേട് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നിലവിൽ തങ്ങൾക്ക് മലയാളികളെ വേണ്ട എന്ന് കർണാടക ഉപമുഖ്യമന്ത്രിയും congress നേതാവുമായ ഡി.കെ. ശിവകുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിൽ കർണാടകയിലെ ബംഗളൂരുവിന് സമീപത്തെ യെലഹങ്ക കോഗിലെ ഔട്ടിലെ കുടിയൊഴിപ്പിക്കലിനെ കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവെയാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. പിന്നാലെ ഇത് രാഷ്ട്രീയവാദത്തിന് വലിയൊരു കാരണമായി മാറിയിട്ടുണ്ട്. കുടിയൊഴിപ്പിക്കൽ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വിമർശനത്തെ ഒരു മാധ്യമ പ്രവർത്തകൻ ശിവകുമാറിനോട് ചോദിച്ചു. മുസ്ലിമുകളെ ലക്ഷ്യം വച്ചുള്ള നടപടിയെ ന്യൂനപക്ഷ വിരുദ്ധ അക്രമ രാഷ്ട്രീയമെന്ന് പിണറായി വിജയൻ വിശേഷിപ്പിച്ചിരുന്നു. നടപടിയെ ബുൾഡോസർ രാജിനോട് താരതമ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് തങ്ങൾക്ക് മലയാളികളെ വേണ്ട എന്നും മലയാളികളുടെ അഭിപ്രായം വേണ്ട എന്നും ഉപമുഖ്യമന്ത്രി പറഞ്ഞത്. അദ്ദേഹം തന്റെ ജോലി ചെയ്യട്ടെ എന്നാണ് ഡി.കെ. ശിവകുമാർ പറഞ്ഞത്. അതായത് ബംഗളൂരു ഗ്രേറ്റർ അതോറിറ്റിക്ക് 5 ഏക്കർ ഭൂമിയാണ് യെലഹങ്കയിൽ ഉണ്ടായത്. അത് ഏതാണ്ട് 15 വർഷം മുമ്പ് ബംഗ്ലാദേശി റോഹിംഗ്യകൾ ഉൾപ്പെടെയുള്ളവർ പതിയെ കൈയടക്കുകയായിരുന്നു. ആ ഭൂമിയാണ് കർണാടക സർക്കാർ ഇപ്പോൾ തിരിച്ചു പിടിച്ചത്. അതായത് കർണാടകയിൽ അനധികൃതമായി ആരെങ്കിലും ഒന്ന് താമസിച്ചാൽ അവിടെ താമസിച്ച് ജീവിക്കാൻ അല്ലെങ്കിൽ താമസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെയെല്ലാം കുടിയൊഴിപ്പിക്കുമെന്നൊരു സന്ദേശമാണ് നൽകിയത്. കേരളത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ആർക്കും എന്തും എവിടെ വന്നും താമസിക്കാം, കച്ചവടം തുടങ്ങാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഇടതുപക്ഷ സർക്കാർ നൽകിയിട്ടുണ്ട്. അവർക്ക് ആവശ്യം വോട്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഡി.കെ. ശിവകുമാർ പിണറായിയുടെ കരണത്തടിക്കുന്ന രീതിയിൽ മറുപടി പറഞ്ഞത്. സ്വന്തം കാര്യം നോക്കി കേരളം ഭരിച്ചാൽ മതി, ഇങ്ങോട്ടേക്ക് തലയിടാൻ വരണ്ട, അതിനെനിക്ക് നിങ്ങളുടെ അഭിപ്രായം ആവശ്യമില്ല എന്ന് ഡി.കെ. ശിവകുമാർ മുഖ്യമന്ത്രിയോട് പറഞ്ഞത്.